ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ വന്നതാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പിന്നെ എത്ര ദൈവമുണ്ട്? രണ്ട് ദൈവമുള്ളത്. രണ്ട് ദൈവം അതിൽ പങ്ക്. ഓ, ആ പൊട്ടൻ ദൈവവും ശാസ്താവിന് വെള്ളാട്ടം അല്ലേ? പൊട്ടൻ ദൈവം, ഗുളികൻ, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഉള്ളത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി വന്നിട്ടാണ്. അപ്പോൾ നല്ല നമസ്കാരം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമസ്തേ.
നമസ്തേ.
എന്താ പേര്?
വിജേഷ് ബാബു വർക്കി.
ആ, എന്താ ചെയ്യുന്നു ജോലി?
ഞാൻ
വിശ്വകർമ്മ.
വിശ്വകർമ്മ സമുദായത്തിലുള്ള.
ചെയ്യുന്നു അല്ലേ?
മരപ്പണിയായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പം വീടിന്റെ സ്ഥാനനിർണ്ണയം കുറ്റി.
നിങ്ങൾ ക്ഷേത്രത്തിനും കുറ്റി കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ട് ഇല്ലേ? അപ്പോൾ കുറേ വർഷമായ പാരമ്പര്യമായിട്ടുള്ളതാന്ന് തോന്നുന്നു അല്ലേ?
ഭാഗം പഠിക്കുക എന്ന് പറഞ്ഞാൽ ചെറുത് മുതൽ വലുത് വരെ അതിന് ഇന്നതെന്നില്ല, എല്ലാ ഭാഗവും നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്.
ആ അതെ അതെ, ആ
പക്ഷെ അത് ഒരാളെ ജന്മ ഗുണം പോലെയാണ് ഓരോന്നിലും സൃഷ്ടിച്ചിട്ടുള്ളത്.
ഗുണം പോലെ ഇരിക്കും അല്ലേ? ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്താ ശരിക്കും?
ഇത് മാലോട്ട്,
കുറച്ച് വശത്ത് പറഞ്ഞു.
നമ്മളെ മാലോട്ട് പൊട്ടൻ ദേവസ്ഥാനം എന്ന് പറയും.
അങ്ങനെ പറയപ്പെടുന്നത് ഇത് പണിക്കന്മാരാന്നോ?
പാളത്ത് കിഴക്കേ ചാലെന്ന് പറയും.
അതെ, പണിക്കന്മാരാന്നോ അല്ലെ?
പണിക്കന്മാർ,
പണിക്കന്മാരാന്നോ അല്ലേ?
മലയ സമുദായത്തിൽ.
മലയാള സമുദായത്തിൽപ്പെടുന്നത്.
അതെ അതെ.
അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങളപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ ഈ ദേശത്ത് തന്നെയല്ലേ നിങ്ങൾ?
ആ ഞാൻ അതെ അതെ, എൻ്റെ വീടിൻ്റെ അടുത്ത് കിഴക്ക് ഭാഗത്ത് തന്നെ, എൻ്റെ അടുത്ത് തന്നെ.
കിഴക്ക് ഭാഗത്ത്. അതെയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഹൈ പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നില്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇല്ലേ ഇല്ലേ?
നമ്മളിപ്പം കണ്ടും കൊണ്ട് പോകുന്ന ക്ഷേത്രമാണ്.
അതെ അതെ അതെ.
എല്ലാ ദിവസവും എവിടെ പോകുന്നുണ്ടെങ്കിലും ഇവിടെ തൊഴാതെ പോകുന്നില്ല.
ആ ആ അങ്ങനെയാണല്ലേ.
പൊട്ടൻ ദൈവം ഗുളിക, അതാണ് ഏറ്റവും പ്രധാനം.
പിന്നെ ബാക്കിയുള്ള വിശേഷ വിവരങ്ങൾ നമുക്ക് ചോദിച്ച് കുറച്ച് കഴിഞ്ഞ് മനസ്സിലാക്കാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പിന്നെ ഇവിടെ ഈ മാസമാണ് ഉള്ളത് അല്ലേ?
അതെ അതെ
ഏത് പിന്നെ ഏപ്രിൽ മാസം അല്ലേ?
അതെ അതെ. ആ അതിവർ പിന്നെ തീരുമാനിക്കുന്ന പോലെയാണ്.
ഏപ്രിലാകുമ്പം ആ അങ്ങനെയാണ് കൂടി തീരുമാനിക്കുന്നത്.
കുടുംബാംഗങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അതെ അതെ
കുടുംബക്ഷേത്രമാണല്ലേ ഇത്? നിങ്ങൾ ഈ ദേശത്തിലെ ദേശവാസിയാണ്, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളും കൂടിയാണ് അല്ലേ?
അതെ. ആ നമ്മൾ കാര്യമെന്ന് വെച്ചാൽ ഇവിടുത്തെ പൂജകൾ പഴയ കാലത്ത് ഇവിടുത്തെ പൂജകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ മുമ്പേ ഉള്ളവരെല്ലാം എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ അച്ചാച്ചനുള്ള സമയത്ത് കൊടിയലയിൽ മലരും ആ നിവേദ്യം എടുത്തിട്ട് വരുന്ന സമ്പ്രദായം.
ആ ചെയ്യുന്ന. എന്നാൽ ശരി, നമസ്തേ.
ആ
എന്താ പേര്?
എൻ്റെ പേര് ശിവദാസൻ പണിക്കർ.
ശിവദാസൻ പണിക്കർ ഉണ്ട്. ആ പിന്നെ അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
സ്ഥലത്തിൻ്റെ പേര് മാലോട്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ആണോ?
ആ ആ അല്ല, അങ്ങനെയല്ല, ഈ ദേശത്തിൻ്റെ പേരെന്താ?
പൊട്ടൻ ദേവസ്ഥാനം മാലോട്ട് പൊട്ടൻ ദേശത്തിൻ്റെ പിന്നെ കണ്ണാടിപ്പറമ്പ് മാലോട്ട്.
മാലോട്ട് അല്ലേ? അപ്പോൾ എനിക്കറിയാനുള്ളത് ഇവിടെ വിളക്കെങ്ങനെ കത്തിക്കല് നിങ്ങളിങ്ങനെ എല്ലാ ദിവസങ്ങളും?
എല്ലാ ദിവസങ്ങളും തുറന്ന് കത്തിക്കാം.
അപ്പം ജനങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വരാൻ പറ്റുക? കണ്ണാടിപ്പറമ്പ് ഇറങ്ങിയിട്ട് കണ്ണാടിപ്പറമ്പ് സ്കൂളിൻ്റെ അടുത്ത് ഇറങ്ങുക, അമ്പലം
കണ്ണാടിപ്പറമ്പ് ഇറങ്ങിയിട്ട് കണ്ണാടിപ്പറമ്പ് അമ്പലത്തിൻ്റെ സ്കൂളിൻ്റെ അമ്പലം, ശ്രീധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം അമ്പലം, അവിടെ ഇറങ്ങിയിട്ട് മാലോട്ട് പൊട്ടൻ ദേവസ്ഥാനം ആരോട് ചോദിച്ചാലും പറഞ്ഞു ശിവൻ പണിക്കര ആർക്കും അറിയാൻ പറ്റും.
ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും അല്ലേ? അല്ലെങ്കിൽ ശിവൻ പണിക്കർ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഞാൻ ഇത് ധാരാളം ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഹൈ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്.
അതെ,
അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നമ്മൾ വെളിച്ചെണ്ണ കത്തിക്കലല്ലേ?
വെളിച്ചെണ്ണ
ആ വെളിച്ചെണ്ണ കത്തിച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ സാധിപ്പിച്ച് തരുത്തുണ്ടെന്ന് പറയുന്നുണ്ട്.
സാധിപ്പിക്കുക.
അപ്പം അപ്പോൾ ആ ഒരു ശക്തിയെ പറ്റിയാണ്. അപ്പോൾ ഇത് ഏത് മാസമാണ് ഇത് നിങ്ങൾ ഇവിടുത്തെ ഉത്സവം വരുന്നത്? ഇത് പ്രതിഷ്ഠാ ദിനമായിട്ട് നിങ്ങൾ ആഘോഷിക്കുന്നത്?
നമ്മൾ പിന്നെ എല്ലാ മാസങ്ങളിലും നമ്മൾ പൂജാവിധികൾ ചെയ്യുന്നുണ്ട്.
ആ ആ അത് നിങ്ങൾ സംക്രമത്തിലാണോ?
എല്ലാ സംക്രമത്തിലും എല്ലാ ദിവസങ്ങളിലും നമ്മൾ പൂജാവിധികൾ ചൊവ്വയും വെള്ളി പൂജാവിധികൾ ചെയ്യലുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ പരിപാടിയുള്ള സമയത്ത്, അങ്ങനെ പരിപാടി ഉള്ള സമയങ്ങളിൽ നമ്മളെല്ലാം ആ പരിപാടിയെല്ലാം ഒഴിവായി കഴിഞ്ഞ സമയത്താണ് നമ്മൾ ബാക്കിയുള്ള പിന്നെ നെയ്യ.
ആ ബാക്കിയുള്ള സമയത്ത് ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
ഒക്കെ ചെയ്യും.
അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വെച്ചാൽ പുറമേ നിന്ന് ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ശിവാട്ടനായിട്ട് എങ്ങനെയായിട്ട് ബന്ധപ്പെടുകണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആവശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു.
അതിവിടെ ഇവിടെ വന്നാൽ അതെ
കാരണം ഇവിടെ ജീവാനപ്പുറം ചെയ്യുന്നുണ്ട്, അന്നദാനമുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ
നിങ്ങൾ കുടുംബമായിട്ടാണ് ചെയ്യുന്നെങ്കിലും ഉണ്ട്. ഇപ്പം ഇതെല്ലാം അങ്ങത്തോളം ഭഗവാന് വരാനുള്ളതാണ്.
അതെ അതെ വരേണ്ട സ്ഥലമാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത്. ഇനിയിപ്പം ഈ സ്ഥാനം ഒരു കുടുക്കിലിട്ട് ചെയ്യുന്ന പോലെ ആയിപ്പോയി അല്ലേ?
ചെയ്തു. അതെ അതെ.
അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ബാക്കിയുള്ള ഇനി ഒരുപാട് സംഭവങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കലഹങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അതിൻ്റെ എല്ലാം നീക്കം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് പൂർത്തീകരിക്കാൻ പറ്റൂ.
പൂർണ്ണതയാവില്ല
അപൂർണതയാവും. ഒരാൾ മാത്രം വിചാരിച്ചുകൊണ്ടാവില്ല.
ആവില്ല. അപ്പം എല്ലാം ഭഗവാന്റെ കടാക്ഷം പോലെ എല്ലാം ഭംഗിയായി.
എത്ര തെയ്യങ്ങളുണ്ട്?
ഇവിടെ സ്ഥാനത്ത് രണ്ട് തെയ്യങ്ങളുണ്ട്.
അല്ല, ശാസ്ത്ര
നേർച്ചയായിട്ട് കഴിക്കാൻ ശാസ്ത്രപ്പൻ ഇപ്പം വെള്ളാട്ടമുണ്ട്.
വെള്ളാട്ടമുണ്ടല്ലേ? എന്നാൽ ശരി, നമസ്തേ. നമുക്ക് ബാക്കിയുള്ള സൗകര്യത്തിൽ കാണാം.
ഓ നമസ്തേ നമസ്തേ. ആയി.
ഒച്ചത്ത് പറയണേ.
പാറുക്കുട്ടി KC.
Parukutty തേസി. എവിടെ വീട് ശരിക്കും?
ഇവിടെ മാലോട്ടൻ തറവാടടുത്ത്.
തറവാട് ഇവിടെ തന്നെ അല്ലേ? അതായത് നമുക്ക് ഇവിടുത്തെ ക്ഷേത്ര ഈ സ്ഥാനത്തിൻ്റെ ഈ ക്ഷേത്ര ചരിത്രം എന്താ ശരിക്കും പറഞ്ഞാൽ?
ചരിത്രം ചെറിയൊരു ക്ഷേത്രമായിട്ട് വന്ന് പിന്നെ അതെങ്ങനെയാ വെച്ചാൽ എൻ്റെ ഏട്ടൻ ജനിക്കാൻ വേണ്ടി അപ്പനെ കുട്ടികൾ ജനിക്കുന്നതെല്ലാം മരിച്ചു പോകും.
അതെങ്ങനെ ഉണ്ടായി എന്നാ ചോദ്യം. ആ ആ
അപ്പം മരിക്കും. എൻ്റെ അപ്പം പറഞ്ഞു, പിന്നെ ഇനി അങ്ങനെ എനക്കൊരു മോനെ തന്നാൽ ഞാൻ അപ്പനൊരു കല്ലെടുത്തിട്ട് അങ്ങനെ അത് വലുതായിട്ട് നാട്ടിലായിട്ട് അങ്ങനെ തുടങ്ങിയത്.
ഇതായിട്ട് തുടങ്ങിയത് അല്ലേ? ആ, ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് അടുത്തേക്കൊന്ന്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ രണ്ടാളും അടുത്ത അനിയത്തിമാറാ?
നമ്മൾ രണ്ടാളും എടുത്തിട്ട്
അടുത്ത അനിയത്തിമാറാന്ന് അല്ലേ? അപ്പം എത്രാമത്തെ പേരാ നിങ്ങൾ രണ്ടുപേരും? കുറേ കൂട്ടരുണ്ടായിരുന്നില്ലേ?
നമ്മൾ കുറേ കൂട്ടരുണ്ടായിരുന്നു.
10-12 ആളുണ്ടായില്ലേ? അപ്പോൾ അതിൽ എത്ര ആളുണ്ട് ഇപ്പം ബാക്കി?
അപ്പം നമ്മൾ രണ്ടാൾ
നമ്മൾ രണ്ടാൾ മാത്രം.
ബാക്കി എല്ലാവരും പോയി.
എല്ലാവരും പോയി.
അപ്പോൾ കൂടുതൽ പെണ്ണായിരുന്നു ഉണ്ടായത് അല്ലേ?
ഏട്ടനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കല്ലെടുത്ത് വെച്ചിട്ട് അപ്പം നേർച്ച കൂട്ടിയതാണ് നമ്മളെ അപ്പൻ. ഞങ്ങളെ കുഞ്ഞിക്കാലം നമ്മൾ അറിയുന്നതാണ്.
അതെ, കണ്ടില്ലേ ബാങ്ക് കൊടുക്കുകയെന്ന് ആ സമയത്ത്. അപ്പോൾ അതെ സത്യം.
ആ സമയത്ത് ആയ ഒരു ക്ഷേത്രമാണ് ഇതാണ്.
പെട്ടെന്ന് പറഞ്ഞാൽ പേര് പറയണേ.
അച്ഛൻ്റെ ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
ഏട്ടൻ്റെ പേര് കണ്ണമണിക്കർ.
കണ്ണമണിക്കർ.
കണ്ണൻ പണിക്കർ അല്ലേ? ആർക്കും അറിയും അല്ലേ കണ്ണൻ പണിക്കർ?
എല്ലാവർക്കും അറിയാം.
ആ,
മാലോട്ട് കണ്ണമണിക്കർ എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും
എല്ലാവർക്കും
എല്ലാവർക്കും അറിയാം.
അറിയപ്പെട്ടതാണ്.
അദ്ദേഹം പിന്നെ കെട്ടിയാടലുണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം
തെയ്യത്തിന്റെ
ഏട്ടനെ
എല്ലാ തെയ്യം കെട്ടുന്നു.
എല്ലാ തെയ്യത്തിനും ഏട്ടൻ കെട്ടിയതാണ്.
പൊട്ടൻ തെയ്യം അടക്കം എല്ലാം കെട്ടി ഏട്ടൻ പണിക്കറായി.
ചാമണ്ടി കെട്ടലുണ്ടോ?
ചാമുണ്ടി എല്ലാം
ചാമുണ്ടിയും കെട്ടിയിട്ട് എല്ലാം
എല്ലാം കെട്ടി അല്ലേ?
എല്ലാം ഏട്ടൻ കെട്ടാതെ ഒരു തെയ്യവുമില്ല.
തീയിലേക്കുള്ള മേലേരിയിലേക്കെല്ലാം
ആ
ആ
പ്രവേശിച്ചിട്ടുണ്ട് അല്ലേ?
പ്രവേശിച്ചത്.
പിന്നെ അവരച്ഛനോ?
അവരച്ഛനും അങ്ങനെ, പൂർവിക എൻ്റെ അപ്പനും
ആ,
അപ്പൻ
അങ്ങനെ എല്ലാം തെയ്യം കെട്ടി പണിക്കറായി, കേളു പണിക്കറായത് ഇവിടെ തറവാട്ടിൽ.
അങ്ങനെ തന്നെ. എന്താ ഇത് ഞാൻ ചോദിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പൂർവികന്മാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിച്ച് വന്നു പോയത്.
അതെ. ആ
അതെ അതെ അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നെന്ന് വെച്ചാൽ തിന്നാനും കുടിക്കാനും ഇല്ലാതെ ഇന്നത്തെ കൂട്ടർക്കെല്ലാം ഇഷ്ടം പോലെയുണ്ട്. അന്നത്തെ കൂട്ടർക്ക് അതില്ലാതെ ജീവിച്ച് വളർന്നവരാണ്. അതെ, ഈ ഒരു 6 മാസം കിട്ടുന്ന കളിയാട്ടത്തിൻ്റെ ഒരു ചെറിയ കുറച്ച് അരിയും കുറച്ച് ഇതും മാത്രമാണ് അന്നത്തെ, ദക്ഷിണൊന്നുമില്ല.
അതെ. അന്നത്തെ നമ്മളെ അച്ഛനുള്ള സമയത്ത് നമുക്ക് തിന്നാൻ വരെ ചക്ക തിന്നിട്ടല്ലേ
ഒന്നുമില്ല,
അതെ അതെ, ബറ്റ് തപ്പിക്കഴിഞ്ഞാൽ ബറ്റുണ്ടാവില്ല,
നമ്മൾ ജീവിച്ച് ചക്കക്കുരു ചുട്ടിട്ട് പുഴുങ്ങിയിട്ട് തിന്ന കാലാണ് ഇപ്പം നമ്മൾ ഒരു വറ്റി വരണം.
പറ്റൂല, വെറും വെള്ളം
വെള്ളം മാത്രമേ ഉണ്ടാവുക.
അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ദിവസം വെളുത്തേൻ്റെ വെള്ളം വാങ്ങിയിട്ട് കുടിച്ചിട്ട് നമ്മളെല്ലാം ഇത്ര ഇതായി
നമ്മൾ
എന്തായാലും ഇവിടെ നല്ല അതീവ പോസിറ്റീവ് എനർജിയുള്ള ശക്തി ഇവിടെയുണ്ട്.
ഉണ്ട്.
ഇവിടെ കുറച്ച് കലഹങ്ങളുണ്ട്, അതെല്ലാം ക്ലിയർ ആവാണ്ട് ഇനിയും കുറച്ചും കൂടി.
അതേ ഉള്ളൂ ഇവിടെ.
ആ,
ഇവിടെ
അതേ ഉള്ളൂ.
അപ്പം അത് അതൊന്ന്
തമ്മ തമ്മ കണ്ടുകൂടാ. ഞാൻ അന്നാന്ന് പൈസയുള്ള കാര്യക്കാരെന്ന് പറഞ്ഞ എന്ന പോലത്തെ.
കാരക്കാർ വന്നാൽ
പക്ഷേ ഏത് കാര്യക്കാരനായാലും പൈസ ഇല്ലാത്തവനായാലും പണം ഇല്ലാത്തവനായാലും ഈ ദൈവത്തിനൊരു ശക്തി എന്ന് പറഞ്ഞ അതിലോളം വേറെ ഒരു കാര്യമില്ല.
അതെ ഉണ്ട് ഉണ്ട്. അത് നിങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമയോട് കൂടിയിട്ട് ഇവിടെ വേണ്ടുന്ന കളിയാട്ടത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ഞാൻ
അന്നദാനം ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭാഗ്യമായിട്ട് കാണുക.
അത് മാത്രമല്ല, ഏത് ക്ഷേത്രത്തും ഇപ്പോൾ ഒരു അന്നദാനം കൊടുക്കാണ്ട് ഇല്ല.
ഇല്ല ഇല്ല, അന്നദാനം ഉണ്ടെങ്കിൽ എന്ത് പാപം ഉണ്ടെങ്കിലും തീരും.
ഏത്
ഇവിടെ അന്നദാനത്തിന് നമ്മൾ വേണ്ടുന്ന എല്ലാം ചെയ്തു കൊടുക്കണം,
അങ്ങനെയാണ്. ആ ചെയ്യണം കേട്ടാ.
അതാണ് അന്നദാനത്തിന്
എല്ലാം ചെയ്തു കൊടുക്കണം.
എല്ലാ വർഷങ്ങളും
ഇവർ ചെയ്യുന്നുണ്ട് അല്ലേ? അങ്ങനെ ചെയ്യുന്നതിന് നമ്മൾ ജന്മജന്മാന്തരങ്ങൾ സുകൃതം ചെയ്യണമെന്നോ അന്നപൂർണേശ്വരി അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ പറ്റൂ.
ശങ്കര
പല്ലവി
വൈരാഗ്യ സിദ്ധാർത്ഥം ഭിക്ഷാം ദേവിച്ച പാർവതി പരമേശ്വര. അന്ന് 7 ദിവസം പരമേശ്വരൻ ഭിക്ഷക്ക് പോയിട്ട് പാർവതി ദേവി കൈലാസത്തിൽ അടിപൊളിയായിട്ട് സമ്പൽ സമൃദ്ധമായിരിക്കുന്ന ഭക്ഷണം വെച്ചിട്ട് പരമേശ്വരൻ ആലിംഗനം ചെയ്തിട്ട് അത് പിന്നെ
അതെ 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 അതെ. ഈ ചെറുന്നമ്മേന്റെ കഥയും ഇതും പറയുന്നത് രാജരാജേശ്വരിന്റെ അടുത്ത് രാജരാജേശ്വരി അവിടെയുണ്ട്. എടാ തലപ്പറമ്പ് അപ്പനടുത്ത് തന്നെ. ആ തലപ്പറമ്പ് അപ്പനല്ലേ? തലപ്പറമ്പ് രാജരാജേശ്വരന്റെ ബാക്ക് ഭാഗത്ത് രാജേശ്വരി.
ഇവിടെ ഒരു ചരിത്രം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു അല്ല
ഇപ്പുറം അല്ല ഇങ്ങോട്ട് പറഞ്ഞു, ചരിത്രം പറഞ്ഞോളൂ.
വേടനെല്ലാം കിട്ടുമ്പോൾ ഒരു സ്ഥലമുണ്ട് ഇവിടെ, നമ്മൾ വേടൻ ഊട്ടുന്നത്. ആ വേടം കെട്ടിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് ദിവസമാണ് നമുക്ക് അവിടെ വേടൻ ഊട്ടുക. അന്നേരം ഒരു ഭയങ്കര ഒരു സംഭവം.
പക്ഷേ ഇത് എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഇവിടെയുണ്ട്, എല്ലാം ശരി തന്നെ. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ സ്ഥലം ഇനിയും കുറേ ആരെല്ലോ കയ്യിലുള്ളൂ.
ആരെയോ കയ്യിലെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ദൈവത്തിന് വേണ്ടുന്നുള്ള സ്ഥലം. ഇവിടെ പണ്ട് പണ്ട്
അതെ അതെ നിന്നപ്പോൾ തോന്നിയതാണ്.
നമ്മൾ ജനിച്ച സമയത്ത് ഇവിടെ ഒരു കാടും കുറ്റിക്കാടും ഇതെല്ലാം നമുക്കൊരു പേടി തന്നെയാണ് ഇവിടെ ഈ സൈഡ്.
ഇവിടെ തീരുമ്പോൾ ശ്രദ്ധിക്കണം, അപ്പൊ നാഗമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ടാണ്
അത് മാത്രമല്ല, ഇത് കത്തിക്കാൻ പാടില്ല എന്ന് വരെ അപ്പം വരെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നാഗത്തിന്റെ ഉണ്ട്. അന്നേരം ഒരു കുറ്റിക്കാടും ഒരു എരിഞ്ഞുമരും എല്ലാം ഉള്ള സമയം ഇതാണ് ഇവിടെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
പെണ്ണുങ്ങൾ വന്നിട്ട് പറഞ്ഞു എന്തോ ദൈവാന്ന്, എന്തോ പൊട്ടൻ ദൈവാന്ന് പറഞ്ഞിട്ട് ആ പെണ്ണുങ്ങൾ നിശ്ചയിച്ചിട്ട് ഒരു ഇതായിട്ട് പറഞ്ഞു. അപ്പോഴൊക്കെ പെണ്ണുങ്ങൾ വന്ന് നാലാമത്തെ സമയം പെണ്ണുങ്ങളെ നാവ് കാണും. പൊട്ടൻ പൊട്ടൻ ദൈവം ചിരിക്കുമ്പോൾ ചിരിച്ചു ചിരിച്ചിതായിട്ട് അപ്പോൾ മരിച്ചു.
മരിച്ചുപോയി. അല്ല, ഞാനതാ പറഞ്ഞത്, ഇവിടെ അതീവ ശക്തിയുള്ള സ്ഥലമാണ്. ഇപ്പോഴും നിങ്ങളുടെ കുടുംബത്തിലെ പലവർക്കും മനസ്സിലായിട്ടില്ല അത്. അങ്ങനെയുണ്ട് ഇതിൻ്റെ കുഴപ്പം. അപ്പം പേര് പറ മോളെ.
എൻ്റെ പേര് സുമജ.
സുമതി അല്ലേ? പിന്നെ എത്രാമത്താളാ?
ഞാൻ ഇളയത്.
ഏറ്റവും ഇളയത്. ശിവൻ പണിക്കരെ പെങ്ങളാണ് അല്ലേ? നിങ്ങളോ?
ഞാൻ മൂന്നാമത്തെ ശിവൻ പണിക്കർ ചേച്ചിയാണ്.
ചേച്ചിയാണ് അല്ലേ? എവിടെയാ ചേച്ചീനെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത്?
എന്നെ കൂടാതെ
കൂട്ടാളി. നിങ്ങളെയോ? പാരത്ത്.
എൻ്റെ പേര് നിഷ. പിന്നെ എൻ്റെ
എവിടെ കല്യാണം കഴിച്ചുകൊണ്ട്?
എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത് പാപ്പിനിശ്ശേരിയാണ്.
പാപ്പിശ്ശേരി അല്ലേ? നിങ്ങളെ ഏട്ടനായത് അല്ലേ? ശിവൻ പണിക്കർ.
ഞാൻ ആറാമത്തെയാണ്.
ഞാൻ ശിവൻ പണിക്കർ ചേച്ചിയാണ്. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത് താവക്കര.
താവക്കര, കണ്ണൂർ അല്ലേ? അങ്ങ്?
ഞാൻ ശിവമണിക്കരെ ഇളയമ്മയാണ്.
ഇളയമ്മയാണ്.
അന്നെ കഴിച്ചു കൊണ്ടുപോയത് കോഴിയോടാണ്.
കോഴിയോടാണ് അല്ലേ? പിന്നെ
ഞാൻ ശിവമണിക്കര ഇളയമ്മ, മൂത്ത ഇളയമ്മ. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത് തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം അല്ലേ? അതിന് ഇതിനായിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ?